ഇതേപോലെ വഴുതനങ്ങയുണ്ട് കേട്ടോ, ഒരുപാട് വഴുതനങ്ങയുണ്ട്. ഇതാ നോക്കിക്കേ എന്തോരം വഴുതനങ്ങയാണെന്ന്. ഒരുപാട് ഇലയുടെ ആവശ്യമില്ല, അപ്പോൾ ഇലയൊക്കെ വെട്ടിക്കളയണം. നോക്കിക്കേ എന്തോരം വഴുതനങ്ങ. ഇപ്പം രണ്ട് മൂന്ന് ടൈപ്പിലുള്ള വഴുതനങ്ങ നട്ടിട്ടുണ്ട്. ഇത് പർപ്പിൾ വഴുതനങ്ങയാണ് കേട്ടോ. കണ്ടോ, എൻ്റെ നല്ല വലുപ്പത്തിൽ തന്നെ വളരും. അപ്പം നമുക്ക് വലുതായതിനെല്ലാം നമുക്കിങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇതൊക്കെ ഏകദേശം വലുതായിട്ടുണ്ട്. അപ്പം ഇതിനെയൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ഒറ്റ പീസ് ഇട്ടിട്ട്. അയ്യോ, ഈ വഴുതനങ്ങ നോക്കിക്കേ, ഇത് ഇരട്ടയാണെന്ന് തോന്നുന്നു, മീശ പോലെ ഇരിക്കുന്നു. ഇതൊരു കുട്ടി വഴുതനങ്ങ എൻ്റെ കൂട്ടത്തിൽ. നമുക്കിത് മെഴുക്കുവരട്ടിയൊക്കെ വെക്കാൻ നല്ലതാണ് കേട്ടോ. ഇപ്പം ഇത്രത്തോളം വഴുതനങ്ങ കിട്ടി. ഇനിയിപ്പോൾ ഇതാ കുറച്ച് വഴുതനങ്ങയുടെ അവിടെ ഉണ്ട് കേട്ടോ, കുറച്ച് വഴുതനങ്ങ കൂടുകയുണ്ട്. നിറയ്ക്കനെ ഹലോപ്പീനയുണ്ട് കയ്യിൽ.
ഇതെല്ലാം ഹലോപ്പീന അല്ല, കുറച്ച് നമ്മുടെ പച്ചമുളകും ഉണ്ട് കേട്ടോ.
നല്ല എരിവൻ പച്ചമുളകാണ്.
ഈ ഹലോപ്പീന കുറച്ച്.
പറിച്ചെടുക്കാലോ. ഇത് ഉപ്പിലിടാൻ നല്ലതാണ് കേട്ടോ.